ഭരണങ്ങാനത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിലെ C P M C P M മെമ്പർമാർ കേരള കോൺഗ്രസ് എമ്മിന് വോട്ട് ചെയ്യാതെ യു ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിച്ചതായി ആക്ഷേപം. എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യ അംഗങ്ങളുള്ള ഭരണസമിതിയിൽ നറുക്കെടുപ്പിലൂടെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടി വരുമെന്ന് കരുതിയെങ്കിലും വോട്ടെടുപ്പിൽ ചിത്രം മാറി. രണ്ട് സ്വതന്ത്ര അംഗങ്ങളും രണ്ട് കേരള കോൺഗ്രസ് എം അംഗങ്ങളും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ഓരോ അംഗങ്ങളുമുള്ള എൽ ഡി എഫിന് കേരള കോൺഗ്രസ് എമ്മിന്റെ രണ്ട് വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. കോൺഗ്രസിലെ ബീന ടോമി ആറ് വോട്ടുകൾ നേടിയപ്പോൾ കേരള കോൺഗ്രസ് എമ്മിലെ സുധാ ഷാജിക്ക് രണ്ട് വോട്ടുകൾ മാത്രം ലഭിച്ചു. ഇത് വലിയ ചതിയാണെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന സുധാ ഷാജി പറഞ്ഞു.
നമ്മുടെ എൽ ഡി എഫിലുള്ള തന്നെ സി പി ഐ എമ്മിൻ്റെ ഒരു ആളും സി പി ഐയുടെ ആളും ഇന്ന് നിലവിൽ ഇലക്ഷനിൽ പങ്കെടുക്കാൻ എത്തിയില്ല. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി തലത്തിലോ എൽ ഡി എഫ് തലത്തിലോ അന്വേഷണം നടത്തി അവർ അതിന് തീരുമാനമെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അവരുടെ രണ്ട് കൂട്ടരുടെയും ഫോണ് നിലവിൽ ഇന്ന് ഇന്ന് ഒരാളുടെ മിനിങ്ങാന്ന് മുതലും ഒരാളുടെ ഇന്ന് രാവിലെയും സ്വിച്ച് ഓഫ് ആയിരുന്നു. വിളിച്ചിട്ട് ഞങ്ങൾക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവരുമായിട്ട് നമുക്ക് മാറി നിന്നതിൻ്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയില്ല. നമുക്കെന്തായാലും ഞാൻ ഞാനും ഞങ്ങളെ കേരള കോൺഗ്രസ് പ്രതിനിധീകരിക്കുന്ന ജോസൂട്ടി അമ്പലമറ്റവും ഞാനുമാണ്. ഞങ്ങൾ രണ്ടും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് പങ്കെടുക്കുകയും സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും ചെയ്തു. അതിൻ്റെ ഞങ്ങൾക്ക് പാർട്ടിയുടെ പ്രവർത്തക എന്ന നിലയ്ക്ക് ഞങ്ങളതിൽ അഭിമാനിക്കുന്നു.
ആദ്യ ടേമിൽ നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചപ്പോൾ ഇത്തവണ നറുക്കെടുപ്പ് വേണ്ടി വന്നില്ല എന്ന പ്രത്യേകതയുമുണ്ട്. എൽ ഡി എഫിലെ അനൈക്യം മറനീക്കി പുറത്തു വരുമ്പോൾ പ്രതിഷേധങ്ങളും ഉയരുകയാണ്.
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നാല് മെമ്പർമാരുള്ളതിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ രണ്ട് മെമ്പർമാർ മാത്രമേ പങ്കെടുത്തുള്ളൂ, സുധാ ഷാജിയും ജോസുകുട്ടി അമ്പലമറ്റത്തിലും. സി പി എമ്മിൻ്റെ ലിസി ജോസും സി പി ഐയുടെ അനുമോൾ മാത്യുവും ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല. അതിനെപ്പറ്റി അതൊരു ഗൗരവമുള്ള വിഷയമായതിനാൽ അതിനെപ്പറ്റി എൽ ഡി എഫ് നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിനിടയാക്കുന്ന രീതിയിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന അംഗങ്ങൾക്കെതിരെ നടപടി വേണമെന്ന് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടു.